സംഭവം ഇത്തിരി ക്ലീശയാണ്, പക്ഷെ ക്ലീശയാണെങ്കിലും തുടർച്ചയായിട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ആ സംഭവം എങ്ങാണ്ട് നടന്നു കഴിഞ്ഞാൽ ക്ലീശയെന്ന് പോലും പരിഗണിക്കാതെ ചിലപ്പോൾ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ചില കാര്യങ്ങൾ ചെയ്തു പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സംസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ വിവാദം നടക്കുന്നുണ്ട് വിവാദം നടക്കുന്നുണ്ട് പക്ഷേ മാധ്യമങ്ങൾ വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല. ഒരു മാധ്യമ പ്രവർത്തകൻ പ്രധാനപ്പെട്ട ഇൻവോൾവ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിവാദമാണ്. സംഭവം പ്രേക്ഷകർക്ക് ഏകദേശം മനസ്സിലായി കാണുമായിരിക്കും. റിപ്പോർട്ടർ ടി വിയുടെ പ്രിൻസിപ്പൽ കറസ്പോണ്ടൻ്റ് ആയിട്ടുള്ള റോഷിപാലിനെ കുറിച്ചാണ് പറയുന്നത്. റോഷിപാലാണ് S D P I Congress ബന്ധത്തിനെക്കുറിച്ചുള്ള വ്യക്തമായ വാർത്തകൾ പുറത്തു കൊണ്ടുവന്നത്. അതിനുശേഷം പിന്നെ കോൺഗ്രസിൻ്റെ സൈബർ ഗുണ്ടകൾ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് വില പറയുന്ന രീതിയിലുള്ള പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടെടുത്ത് വെച്ച് കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം തട്ടിയേക്കണമെന്ന രീതിയിലുള്ള പരാമർശങ്ങളും പോസ്റ്റുകളും കമൻറ്റുകളും കോൺഗ്രസ്സുകാരുടെ വകയായിട്ട് നന്നായിട്ട് വരുന്നുണ്ട്. ഒരു മാധ്യമപ്രവർത്തകനെ വധിക്കുക എന്ന ഉദ്ദേശത്തോടുള്ള കമൻറ്റുകളും പോസ്റ്റുകളുമൊക്കെ വന്നു തുടങ്ങിയിട്ടും സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വേണ്ടത്ര പരിഗണന ആ മാധ്യമപ്രവർത്തകന് കൊടുക്കുന്നില്ല. അദ്ദേഹം വർക്ക് ചെയ്യുന്ന മാധ്യമം പോലും അതിന് വേണ്ടത്ര പരിഗണന കൊടുത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ ചോദ്യമാണ്. അത് പിന്നെ ആ മാധ്യമത്തിൻ്റെ വ്യക്തമായ കഴിഞ്ഞ ഒരു ആറ് മാസത്തെ നീക്കങ്ങൾ പരിശോധിക്കുമ്പോൾ അതത്ര ചിന്തിപ്പിക്കുന്ന കാര്യവുമല്ല, നമ്മൾ പ്രതീക്ഷിച്ചതുമാണ്. സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളുടെ മറ്റ് പ്രവർത്തനം കൂടി പരിശോധിക്കുമ്പോഴത്തേക്കും അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ ക്ലീശ എന്ന് പറയാൻ പോയ കാര്യം വെച്ചാൽ ഇതിപ്പോൾ റോഷിപാലിനെതിരെ നിലപാടെടുത്ത് അദ്ദേഹത്തെ ആക്രമിക്കണം നിലപാടെടുത്ത് മുന്നോട്ട് വന്നത് സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാരാണ്. പക്ഷേ ആ കോൺഗ്രസ്സുകാർക്ക് പകരം അത് സി പി എംകാരാരെങ്കിലും ആയിരുന്നെങ്കിലോ? ഈ ചോദ്യമാണ് ക്ലീശ. സംസ്ഥാനത്ത് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, സി പി എംകാരാണെങ്കിൽ മാധ്യമങ്ങൾ ലീഡ് ചെയ്യുന്ന രീതി ഇങ്ങനൊന്നുമല്ല, അവർ ചർച്ച ചെയ്യുന്ന രീതി ഇങ്ങനൊന്നുമല്ല, വേറെ രീതിയിലായിരിക്കും അവർ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കെന്തായാലും ഒരു സൈബർ പോരാളിയുടെ ഒരു പോസ്റ്റ് വായിക്കാം. ഇടതുപക്ഷത്തിന് വേണ്ടി സൈബർ ഇടങ്ങളിൽ വ്യക്തമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു പോസ്റ്റാണ്. അദ്ദേഹം ഈ മാധ്യമങ്ങളുടെ തരം തോന്നിയിട്ടുള്ള ആ പ്രവർത്തനം അത് വ്യക്തമായിട്ട് അനാലിസ് ചെയ്തിട്ട് ഒരു പത്ത് പോയിന്റ് പറയുന്നുണ്ട്. ആ പത്ത് പോയിന്റ് വളരെ സുപ്രധാനമാണ്, പ്രാധാന്യം അർഹിക്കുന്നതാണ്. അത് അദ്ദേഹത്തിൻ്റെ പേര് സുധീർ ഇബ്രാഹിം എന്നാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: മാധ്യമപ്രവർത്തക സ്മൃതിയെ കൊല്ലണമെന്ന് പറഞ്ഞ് ചെങ്കൊടി ഡിസ്പ്ലേ പിക്ചറാക്കി വെച്ചിരിക്കുന്ന ഒരു അജ്ഞാത പ്രൊഫൈൽ പോസ്റ്റ് ഇടുന്നു എന്നിരിക്കട്ടെ. ആ പോസ്റ്റിൽ ഒരു ഇടതുപക്ഷ എം എൽ എ ലൈക്കും ചെയ്തു എന്നിരിക്കട്ടെ. പിന്നെ സംഭവിക്കുന്ന കാര്യങ്ങൾ: ഒന്ന്, C P I M cyber ഗുണ്ടായിസം online കൊലവിളി എന്നൊക്കെ പറഞ്ഞ് ബ്രേക്കിംഗ് news വരുന്നു. രണ്ട്, കാരശ്ശേരിയുടെ നേതൃത്വത്തിൽ കുറേ അരാഷ്ട്രീയവാദികളുടെ നേതൃത്വത്തിൽ പട്ടാപ്പകൽ പന്തം കൊളുത്തി പ്രതിഷേധം. മൂന്ന്, പ്രമോദ് പുഴങ്കരയുടെ ഒന്നര പേജ് ലേഖനം ട്രൂ കോപ്പി തിങ്കിൽ. സ്വരാജിനെയും കക്ഷിക്ക് കണ്ണുകടിയുള്ള സകലമാന പേരെയും പ്രതിസ്ഥാനത്ത് നിർത്തി ഒരു സൈദ്ധാന്തിക വയറിളക്കം. നാല്, ഗോവിന്ദൻ മാഷിൻ്റെ മൂക്കിടിച്ച് വരുത്തണമെന്ന് news അവർ ചർച്ചയിൽ വിനു. അഞ്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെഞ്ചോരക്കൊടി മുക്കിയെടുത്തിരിക്കുന്ന പാവപ്പെട്ട മാധ്യമപ്രവർത്തകർ ചങ്ക് പൊട്ടിച്ചുറ്റി ചുടു ചോരയിലോ എന്ന് ട്വൻറ്റി ഫോറിലെ ഹാഷ്മിയുടെ കഥാപ്രസംഗം.
ആറ്, ജ്യോതികുമാർ ചാമക്കാലയും സുരേഷ് ഗോപിയും ഒക്കെ വിളിച്ചു വരുത്തി രാഷ്ട്രീയക്കാർ മാധ്യമപ്രവർത്തകരോട് എങ്ങനെ പെരുമാറണമെന്ന് സംബന്ധിച്ച് ലെക്ചർ മനോരമ ന്യൂസിലെ അയ്യപ്പദാസ് വക. ഏഴ്, ഷാനിയും സിന്ധു സൂര്യകുമാറും മാധ്യമപ്രവർത്തകർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിനെയും കാവൽ മാലാഖ കെ സുധാകരനെയും ഇന്റർവ്യൂ ചെയ്യും. എട്ട്, മനോരമയും മാതൃഭൂമിയും വക ഇടതുപക്ഷ സൈബർ വെട്ടുകിളികൾക്കെതിരെ ഒരു മുട്ടൻ മുഖപ്രസംഗം. ഒൻപത്, കൊലവിളി ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയമാണെന്നും ആഭ്യന്തര വകുപ്പ് ഇത്തരം കൊലവിളികൾക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുകയാണെന്നും ചില congress അനുകൂല ഇൻഫ്ലുവൻസേഴ്സ് എഴുതിയും പറഞ്ഞും വെക്കും. പത്ത്, ഇതൊന്നും പോരാഞ്ഞിട്ട് സംസ്ഥാനത്തെ ക്രമസമാധാനം തകർച്ച നേരിടുന്നുവെന്ന് പത്രസമ്മേളനം വിളിച്ച് പ്രഖ്യാപിക്കും കേരളത്തിൻ്റെ ഗവർണർ. ഇതിപ്പോൾ കൊലവിളി നടത്തിയത് congress ആയിപ്പോയി, അപ്പോൾ പിന്നെ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ആ പോസ്റ്റ്. ഇതിൽ ക്ലീശ എന്ന് പറഞ്ഞ കാര്യം, കോൺഗ്രസ്സുകാർ ഇങ്ങനെ പറയുന്ന സമയത്ത് ആരും മിണ്ടത്തില്ല, മാധ്യമപ്രവർത്തകരും മിണ്ടത്തില്ല, രാഷ്ട്രീയക്കാരും മിണ്ടത്തില്ല, പിന്നെ രാഷ്ട്രീയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ് ഇപ്പോൾ ഉള്ള പൊതുപ്രവർത്തകരും മിണ്ടത്തില്ല. പക്ഷേ സി പി എം ആണെങ്കിലോ ആ നിമിഷം അട്ടഹാസം തുടങ്ങും. ആ അതിനെ ചൂണ്ടിക്കാട്ടുന്നതാണ് ഇപ്പോൾ കുറേ പേര് ക്ലീശ എന്ന് പറയുന്നത്. പക്ഷേ ആ ക്ലീശ വീണ്ടും വീണ്ടും ചൂണ്ടിക്കാട്ടിച്ചേ വരത്തുള്ളൂ. കാര്യം വെച്ചാൽ മാധ്യമങ്ങൾ അത്രമാത്രം പാർഷ്യലായിട്ടാണ്, പക്ഷപാതപരമായിട്ടാണ് ഇടതുപക്ഷത്തിനെതിരായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കോൺഗ്രസ്സുകാരൻ പരസ്യമായിട്ട് ഇത്ര പറഞ്ഞിട്ടും ഒരൊറ്റ ചർച്ച വന്നിട്ടില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട്ടെ ഇലക്ഷൻ വോട്ടിങ്ങിൻ്റെ അന്ന് വൈകുന്നേരം ഇതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ സൈബർ ടീമിനകത്തുള്ള സൈബർ ഗുണ്ടകൾ അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായിട്ടുള്ള പി സരിനെതിരെയും പി സരിൻ്റെ ഭാര്യയായിട്ടുള്ള ഡോക്ടർ സൗമ്യ സരിനെതിരെയും സൈബർ അറ്റാക്ക് നടത്തണമെന്ന് പരസ്യമായിട്ട് നിലപാടെടുത്താണ്. അതുപോലും ആരും ചർച്ച ചെയ്തില്ല. ഇതിപ്പോൾ മാധ്യമപ്രവർത്തകനെതിരെ സത്യം പുറത്ത് കൊണ്ടുവന്നതിന് മാധ്യമപ്രവർത്തകൻ കൊണ്ടുവന്ന വാർത്ത പരിപൂർണമായ സത്യമാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ആ സത്യം പുറത്തു കൊണ്ടുവന്ന മാധ്യമപ്രവർത്തകനെതിരായിട്ടാണ് ഇപ്പോൾ അവർ കൊലവിളി നടത്തിയിട്ടുള്ളത്. അപ്പോഴും മാധ്യമപ്രവർത്തകരുടെ രോഷം എരച്ചു പൊങ്ങുന്നില്ല. അതാണ് ഇവിടെ ചോദിക്കുന്നത്. ഇതിന് പകരം റോഷിപാലിനെതിരെ നിലപാടെടുത്തതിന് പകരം കോൺഗ്രസ്സുകാരെടുത്ത പോലത്തെ കൊലവിളി പ്രസംഗം ഇപ്പോൾ സ്മൃതി പരുത്തിക്കാടിനെതിരായിട്ട് ഏതെങ്കിലും ഒരു അജ്ഞാത ഇടത് പ്രൊഫൈലാണ് എടുത്തതെങ്കിലോ ഇപ്പോൾ ഇവിടെ യുദ്ധം നടന്നേനെ. യുദ്ധം യുദ്ധത്തിൽ Pinarayi vijayan നെ പ്രധാനപ്പെട്ട പ്രതിയായിട്ട് മാധ്യമപ്രവർത്തകർ പ്രഖ്യാപിച്ചേനെ. എട്ട് മണി ചർച്ചക്കാർ, എട്ട് മണി ചർച്ചയിലെ ജഡ്ജിമാർ Pinarayi vijayan ആണ് കുറ്റക്കാരെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയേനെ. പക്ഷേ ഇതൊന്നും നടന്നിട്ടില്ല. കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച പോലും ചെയ്യുന്നില്ല. പ്രതി സി പി എം ആണെങ്കിൽ മാത്രമേ മാധ്യമപ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും പിന്നെ പൊതുപ്രവർത്തകർക്കും പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടും. അത് സത്യമാകണോ നിർബന്ധം കൂടിയില്ല, അത് കള്ളമാണെങ്കിൽ പോലും അവർ ചർച്ച ചെയ്യും. പക്ഷേ പ്രതിസ്ഥാനത്ത് കോൺഗ്രസ്സാണ് വരുന്നെങ്കിൽ അതിനകത്ത് നൂറ് ശതമാനം സത്യമുണ്ടെങ്കിൽ പോലും അവർക്ക് പറയാൻ താല്പര്യമില്ല. അതൊരു ക്ലീശയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ല, പറഞ്ഞേ പറ്റൂ. അത് തന്നെയാണ് ഇവിടെ ഈ സൈബർ പോരാളി ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ള പത്ത് ചോദ്യങ്ങളാണ്. ആ പത്ത് കാര്യങ്ങൾ നടന്നേനെ, പക്ഷേ congress ആയിപ്പോയി, അതുകൊണ്ട് നടക്കുന്നില്ല.